നടിമാരെ ഓഫ് സ്ക്രീനിലും ഓൺ സ്ക്രീനിലുമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എന്നാൽ ചില നടിമാരെ ചില സിനിമകളിൽ ഏറ്റവും ഭംഗിയായി കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നടിമാരെ ഏറ്റവും കൂടുതൽ ഭംഗി തോന്നിപ്പിച്ച സിനിമകൾ. ശോഭന. ശോഭനയുടെ ഏത് സിനിമയെടുത്താലും ഒന്നിനൊന്ന് മികച്ചതാണ്. എന്നിരുന്നാലും ചില സിനിമകളിൽ ഒരു പ്രത്യേക ഭംഗിയാണ് താരത്തിന്. ഇരുന്നൂറ്റി അൻപതിലധികം സിനിമകളിൽ അഭിനയിച്ച ശോഭനയുടെ എടുത്തു പറയത്തക്ക ഭംഗി തോന്നിയ ചിത്രങ്ങളാണ് തേന്മാവിൻ കൊമ്പത്തെ കാത്തുമ്പിയും മണിച്ചിത്രത്താഴിലെ ഗംഗയും ഹിറ്റ്ലറിലെ ഗൗരിയും വല്യേട്ടനിലെ ദേവിയും പവിത്രം സിനിമയിലെ മീരയും എന്നീ കഥാപാത്രങ്ങൾ. കാവ്യ മാധവൻ. മലയാള തനിമയുള്ള സൗന്ദര്യം എന്ന് എല്ലാ കാലത്തും വിശേഷിക്കപ്പെട്ടിട്ടുള്ള നടിയാണ് കാവ്യ മാധവൻ. നീളം മുടിയും വിടർന്ന കണ്ണുകളും യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പമായിരുന്നു. കാവ്യ കാണാൻ കൂടുതൽ ഭംഗി തോന്നിച്ച ചിത്രങ്ങളായിരുന്നു ദോസ്തിലെ ഗീതുവും ഗൗരീശങ്കരത്തിലെ ഗൗരിയും അനന്തഭദ്രത്തിലെ ഭദ്രയും കൊച്ചി രാജാവിലെ അശ്വതിയുമെല്ലാം. ശ്വേതാ മേനോൻ. മിസ് ഇന്ത്യൻ മത്സരമടക്കം നിരവധി സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുത്ത നടിയാണ് ശ്വേതാ മേനോൻ. മലയാള സിനിമയിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ കൊണ്ട് തന്റേതായ സ്ഥാനം ശ്വേത കണ്ടെത്തി. ശ്വേതാ മേനോനെ ഏറ്റവും സുന്ദരിയായി തോന്നിയത് പോക്കിരി രാജയിലെ നർത്തകിയായും രതിനിർവേദത്തിലെ രതി എന്ന കഥാപാത്രവും മനോഹരമായിരുന്നു. മഞ്ജു വാര്യർ. ഓഫ് സ്ക്രീനിൽ ഏറ്റവും ഭംഗിയുള്ള നടി എന്ന ചോദ്യത്തിന് ഒരു ഒറ്റ ഉത്തരമാണ് ഉള്ളത്. മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജുവാണ് അത്. പ്രായവ്യത്യാസമില്ലാതെ മലയാളികൾ നെഞ്ചിലേറ്റുന്ന മഞ്ജുവിനെ ഏറ്റവും സുന്ദരിയാക്കി കണ്ട ചിത്രങ്ങളായിരുന്നു ആറാം തമ്പുരാനിലെ ഉണ്ണിമായയും സമ്മർ ഇൻ ബെത്ലഹേമിലെ അഭിരാമിയും ഒടിയനിലെ പ്രഭ എന്നീ കഥാപാത്രങ്ങളും.